ചങ്ങായിമാരെ, നിങ്ങൾക്ക് ചോറിനപ്പുറം കൂട്ടാനൊരു അടിപൊളി കറീൻ്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ. എല്ലാവരും പറയുന്ന പോലെ ഇത് മാത്രം മതി, ചോറിനപ്പുറം കൂട്ടാൻ വേറെ ഒന്നും വേണ്ട തള്ളി മറിക്കുന്നല്ല. അതുപോലെ ഈ ഒരു കറി മാത്രം മതി. ഞങ്ങളിവിടെ പ്രവാസികൾ ഞങ്ങൾ മുരിങ്ങൻ്റെ സീസണിൽ ഇത് അധികം ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് ഇത് തിന്നാൻ. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഇതുപോലെ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കിയ ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ആക്കി കൊടുക്കണം. എന്നിട്ട് ഇത് വേവിക്കാൻ വെക്കണം. കുറച്ച് വെള്ളം എന്ന് വെച്ചാൽ നമുക്കിത് വേവിക്കേണ്ട ആവശ്യത്തിനുള്ള വെള്ളം.
വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് വേവിക്കാം.
അപ്പോൾ ഉപ്പിട്ടിട്ട് ഇത് വേവിക്കാൻ വെക്കാം. അപ്പോൾ സ്റ്റൗവൊക്കെ കത്തിച്ച്, സ്റ്റൗ ഇതൊന്നും നോക്കൊന്നും വേണ്ട കേട്ടോ, നമ്മൾ പ്രവാസികളെ സ്റ്റൗവും പാത്രമൊക്കെ ഇങ്ങനെ തന്നെയാണ്, അതിൽ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ എല്ലാം അടച്ചു വെച്ച ശേഷം ഒരു 5 മിനിറ്റ് വേണ്ട, അതിനുള്ളിൽ ഏകദേശം തീ കുറച്ച് കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ വെന്തതിന് ശേഷം അതങ്ങ് എന്താക്കുക, വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മാറ്റി അങ്ങ് വെക്കുക. എന്നിട്ട് 2 തക്കാളി, കുറച്ച് കറിവേപ്പില, ഉള്ളി, പച്ചമുളകെല്ലാം അരിഞ്ഞിട്ടിട്ട് ആ വേവിച്ച പാത്രത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ആ പാത്രം മുരിങ്ങ അങ്ങ് മാറ്റി വെച്ചിട്ട് പാത്രം വെക്കുക. ചൂടായ ശേഷം ഓയിൽ ഒഴിക്കുക, കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയില്ലേ, ആ ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കുക. ഉള്ളിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കണം. മിക്സാക്കിയിട്ട് ഉള്ളി നല്ല മൂത്ത് വരണം. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ടോ, ഉപ്പിട്ടാൽ ഉള്ളി വേഗം മൂത്ത് വരും. അപ്പോൾ ഉള്ളി എന്ന് പറഞ്ഞു, ഉപ്പ് നോക്കിയിട്ടുണ്ട് നമ്മൾ മുരിങ്ങ വേവിക്കുമ്പോൾ ഇട്ടണ്. അപ്പോൾ ഉള്ളീൻ്റെ അകത്ത് ഇടുമ്പോൾ നോക്കിയിട്ടിട്ടാൽ മതി. ഒരു കുറച്ച് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക, അടപ്പങ്ങ് മാറ്റുക. അപ്പോഴത്തേക്ക് ഉള്ളി വാടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി, പച്ചമുളക്, 2 തക്കാളി പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് എടുത്തോട്ടാ. അത്ര എരിവ് നന്ന എരിവാണെങ്കിൽ അതനുസരിച്ച് ഇടും. പക്ഷെ നന്ന എരിവ് വേണ്ട, എരിവ് അധികമുള്ള ഒഴിവാക്കുന്നതല്ലേ. അപ്പോൾ തക്കാളിയൊക്കെ വാടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഒന്നും പാടൊന്നും വേണ്ട കേട്ടോ, കുറച്ചേ വേണ്ട, നമ്മൾ പച്ചമുളക് ഉണ്ടല്ലോ എരിവിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, അതിനുശേഷം കുറച്ച് വെള്ളം, ഓവർ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കുക, വെള്ളം അധികം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നന്നായി മിക്സ് ആയതിനു ശേഷം അതൊന്ന് തിളച്ചെല്ലാം വന്നാൽ നമ്മൾ നേരത്തെ വേവിച്ച് വെള്ളമൊക്കെ ഊറ്റി മാറ്റി വെച്ച മുരിങ്ങക്കായില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കണം. മിക്സാക്കുമ്പോൾ നോക്കിയിട്ട് മിക്സാക്കണം, കാരണം മുരിങ്ങക്കായ് ഉടഞ്ഞു പോകാൻ പാടില്ല. അതിനുശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായിൽ ഈ മസാലയൊക്കെ എല്ലാം പിടിച്ച് റെഡിയായതിനു ശേഷം വെള്ളമൊക്കെ കുറച്ച് വറ്റിയതിന് ശേഷം എന്താക്കുക, ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുക. സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഇങ്ങ് മാറ്റി വെക്കുക. കണ്ടാ. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് നല്ല കട്ടി തൈര്, പുളിയില്ലാത്ത കട്ടിത്തൈര് കേട്ടാ, ഓവർ പുളി ഉണ്ടാവില്ല. ഞങ്ങളിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന റെഡിമെയ്ഡ് എടുത്ത ഇതിന് ഓവർ പുളിയില്ല.
അപ്പോൾ ആ ആവശ്യത്തിനുള്ള തൈര് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. കണ്ട, ഇതാണ് ഐറ്റംസ്. നിങ്ങൾ ചോറിനൊപ്പം ഇത് കഴിച്ചോക്കെ, വേറെ ഒരു സാധനം വേണ്ട, ഇത് മാത്രമേ വേണ്ടൂ. ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത്, എത്ര തിന്നാലും മടുക്കൂല. മുരിങ്ങക്കായും ശരീരത്തിന് അടിപൊളിയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കും.